ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചക്കക്കുരു കൊണ്ട് മെഴുക്കുരുട്ടി ഉണ്ടാക്കാം. അതിനായി ചക്കക്കുരു തോലെടുത്ത്, ഇത് ഉണക്കിയെടുത്ത ചക്കക്കുരുവാണ്. ഇതിനെ തോലെടുത്ത് കുറച്ചു നേരം വെള്ളത്തിലിട്ടതിന് ശേഷം അതിനകത്തുള്ള തൊലി ചുരണ്ടിയെടുത്ത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഇതുപോലെ അരിഞ്ഞെടുത്ത കഷ്ണങ്ങൾ വെള്ളത്തിൽ വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ ഈ പാകത്തിന് വേവിച്ചെടുക്കണം. ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. ഇനി കടുക് പൊട്ടിക്കാം. അതിനുശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇടാം. വെന്ത ചക്കക്കുരു കഷ്ണങ്ങളിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് വച്ചിട്ടുണ്ട്. ഇതിനെ കടുക് വറുത്തതിൽ ചേർക്കാം. വെന്തതായതുകൊണ്ട് കുറച്ച് നേരം വഴറ്റിയാൽ മതി. അതിനുശേഷം അവസാനം കുരുമുളക് പൊടി ചേർക്കണം. ഇപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയെല്ലാം ചക്കക്കുരുവിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. ഞാൻ ഇത്രയും തന്നെ ചേർക്കുന്നു. എരിവിന് ആവശ്യത്തിന് നിങ്ങൾക്ക് ചേർക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. ചക്കക്കുരു നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. തൈരും കൂടി ചേർത്ത് കഴിക്കാൻ നല്ല രുചിയായിരിക്കും. ഇപ്പോൾ ചക്കക്കുരു കൊണ്ടുള്ള മെഴുക്കുപുരട്ടി റെഡിയായത്. ചോറിനൊപ്പം കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാം. പക്ഷേ എടുക്കാൻ തന്നെ ഇത്തിരി പ്രയാസമായിരിക്കും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.